അർജുനായുള്ള തിരച്ചിൽ ആ രക്ഷാദൗത്യം പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയിലാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഷിരൂരിൽ രക്ഷാദൗത്യം പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയിലെന്ന് വിജിൻ MLA പറയുകയും ചെയ്തു. ആശങ്കപ്പെട്ടതുപോലെ പുഴയിൽ മാത്രമല്ല കരയിൽ പോലും സംവിധാനങ്ങൾ ഇല്ല. രാവിലെ നേവിയിലെ ചില ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും മടങ്ങിപ്പോയി. യാതൊരു പ്രവർത്തനവും ഇവിടെ നടക്കുന്നില്ലെന്ന് MLA പറയുകയായിരുന്നു. ഷിരൂരിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗതാഗത നിയന്ത്രണം തുടരുന്നുണ്ട്. അത്യാവശ്യ വാഹനങ്ങൾ മാത്രമാണ് ദേശീയപാതയിലൂടെ കടത്തിവിടുന്നത്. നിലവിൽ പതിവ് ഗതാഗതം പുനഃസ്ഥാപിക്കില്ല. ഇതിനിടെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തിരച്ചിലിന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ തൃശൂർ കാർഷിക സർവകലാശാലയിലെ 2 ഉദ്യോഗസ്ഥർ ഷിരൂരിലേക്ക് പുറപ്പെട്ടു. 2 അസിസ്റ്റന്റ് ഡയറക്ടർമാരും മെഷീൻ ഓപ്പറേറ്ററും ഉൾപ്പെടുന്ന സംഘമാണ് ഷിരൂരിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. അർജുനായുള്ള തിരച്ചിൽ 14-ാം ദിവസവും തുടരുകയാണ്. പക്ഷേ അവിടെങ്ങും ആരുമില്ല. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തവുമാണ്. ഈ സാഹചര്യത്തിൽ പുഴയിൽ ഇറങ്ങിയുള്ള തിരച്ചിൽ ഇന്ന് ഉണ്ടായേക്കില്ല. തൃശൂരിലെ ഡ്രഡ്ജർ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ ഉപയോഗിക്കാൻ വെല്ലുവിളിയേറെയാണ്. പൊങ്ങിക്കിടന്ന വെള്ളത്തിനടിയിൽ ചെളി നീക്കാൻ കെൽപ്പുള്ള ഡ്രഡ്ജർ ഷിരൂരിൽ എത്തിക്കാനാണ് ശ്രമം. കോഴിക്കോട് പേരാമ്പ്ര മലയിൽ ഇൻഡസ്ട്രീസ് നിർമ്മിച്ച 2 ഡ്രഡ്ജറുകളിൽ ഒന്നാണിത്. കാർഷിക ആവശ്യത്തിന് കനാലും പുഴകളും വൃത്തിയാക്കാനാണ് ഉപയോഗിക്കാറെങ്കിലും വെള്ളത്തിന്റെ ഒഴുക്ക് 4 നോട്ട് കൂടിയാൽ ഡ്രഡ്ജർ പറ്റില്ല എന്നതാണ് മുന്നിൽ പ്രധാന വെല്ലുവിളി. ആഴം കൂടിയ ഇടങ്ങളിൽ ഉപയോഗിക്കാൻ പ്രശ്നമില്ലെന്ന് മാത്രമല്ല, വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടന്ന് പ്രവർത്തിക്കാം. 6 മീറ്റർ ആഴത്തിൽ വരെ ഇരുമ്പ് തൂണ് താഴ്ത്തിയും പ്രവർത്തിക്കാം. ഡ്രഡ്ജർ നിർമ്മിച്ച കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. കാലാവസ്ഥ അനുകൂലമെങ്കിൽ മാത്രമാണ് പുഴയിൽ തിരച്ചിൽ. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ 14-ാം ദിവസത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. തിരച്ചിൽ ഇന്നും തുടരണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേരളം. കർണാടകയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കാനാണ് നീക്കം. മണ്ണ് നീക്കാനുള്ള ഡ്രഡ്ജിംഗ് യന്ത്രം തൃശൂരിൽ നിന്നും ഉടൻ എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഡ്രഡ്ജർ എത്രയും വേഗം എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വേഗത്തിൽ മണ്ണ് നീക്കാൻ ഡ്രഡ്ജർ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. രക്ഷാപ്രവർത്തനം നിർത്തിവെക്കരുതാണ് അർജുന്റെ കുടുംബം പറയുന്നത്. അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കരുതെന്ന് അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു. ടെക്നോളജികൾ ഉപയോഗിച്ച് അർജുനെ കണ്ടെത്താൻ ശ്രമിക്കണം. ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങരുതെന്നും അർജുൻ എവിടെയെന്ന അമ്മയുടെ ചോദ്യത്തിന് ഉത്തരം വേണമെന്നും അഞ്ജു പറഞ്ഞു. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളിൽ രക്ഷാദൗത്യം പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയിലാണെന്നാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നതും. വിജിൻ MLA തന്നെയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചതും എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. ആശങ്കപ്പെട്ടതുപോലെ പുഴയിൽ മാത്രമല്ല കരയിൽ പോലും സംവിധാനങ്ങൾ ഇല്ല. രാവിലെ നേവിയിലെ ചില ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും മടങ്ങിപ്പോവുകയായിരുന്നു. യാതൊരു പ്രവർത്തനവും ഇവിടെ നടക്കുന്നില്ലെന്നും അവർ പറഞ്ഞു.